മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചാണ് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യുന്നത്. വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഉയരുന്നു. എവിടെയൊക്കെയാണ് പ്രതിഷേധം ഉയരുന്നത്? പാർലമെന്റിൽ. ആരാണ് പ്രതിഷേധിക്കുന്നത്? Kerala ത്തിൽ നിന്നുള്ള MP മാർ മാത്രം. Kerala ത്തിലും വലിയ പ്രതിഷേധമാണ്. UDF പ്രതിഷേധിക്കുന്നുണ്ട്. congress നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. വിവിധ സഭകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ Kerala ത്തിലും പാർലമെന്റിലും പ്രതിഷേധം നടക്കുന്നു. ദേശീയ പാർട്ടിയാണ് congress. എന്നാൽ congress ഇന്റെ ദേശീയ തലത്തിലെ ഒരു MP-യും ഒരു നേതാവും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നില്ല. ഒരു വാക്ക് പോലും പറയുന്നില്ല. രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രിയങ്ക ഗാന്ധി Kerala ത്തിൽ നിന്നുള്ള MP കൂടിയാണ്. അവരും കാര്യമായി ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. മറ്റ് പ്രതിഷേധമൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് Kerala ത്തിലെ congress ഇന്റെ MP മാർ മാത്രം. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യവും കൂടി ഉയരുകയാണ്. ഛത്തീസ്ഗഡിൽ congress ഉണ്ട്. ഛത്തീസ്ഗഡിലെ congress എന്ത് ചെയ്യുന്നു? അവർ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? ഈ ചോദ്യവും അവിടെ ഉയർന്നു വരികയാണ്. ചോദ്യം ചോദിക്കുന്നത് BJP നേതാക്കളാണ്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല congress നേതാക്കൾക്ക്, Kerala ത്തിലെ congress നേതാക്കൾക്ക്, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന congress നേതാക്കൾക്ക്. എന്താണ് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ ജോർജ് കുര്യൻ പറയുന്നത്? ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ട് അത് നമുക്ക് ആദ്യം കേൾക്കാം.
പിന്നെ വേറൊരു കാര്യം, ഈ കോൺഗ്രസ്സുകാർ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിലെ MP-മാരെ ഒന്നും കാണുന്നില്ല കൂട്ടത്തിൽ. അത് നിങ്ങൾ ചോദിക്കണ്ടേ? ഒരു MP ഇല്ല. ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു MP ഉണ്ട്, അവരില്ല. രാജ്യസഭയിൽ നിന്നുള്ള MP-മാരില്ല. ഇന്നലെ ലോക്സഭയിൽ ബഹളം വെച്ചപ്പോൾ ആ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു MP പ്രതികരിച്ചില്ല. പിന്നെ നാരായൺപൂരിൽ മാധ്യമങ്ങൾ, Kerala ത്തിലെ മാധ്യമങ്ങൾ, ഞാൻ പത്രത്തിൻ്റെ പേരും പത്രപ്രവർത്തകൻ്റെ പേരും പറയുന്നില്ല. 2023 അവിടെ എലക്ഷൻ പ്രചരണം ഇത് അനലൈസിന് പോയപ്പോൾ നാരായൺപൂരിലെ congress സ്ഥാനാർത്ഥി അവിടെ ക്രിസ്ത്യൻ പള്ളികളിൽ പോയിട്ടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വല്ലവർക്കും വേണമെങ്കിൽ എടുത്തു തരാം, അതൊന്ന് തപ്പണമെന്നേ ഉള്ളൂ. എന്തുകൊണ്ട് പോയില്ല?
ഇത് കേവലം രണ്ട് കന്യാസ്ത്രീയുടെ അറസ്റ്റ്, അതിനപ്പുറം മലയാളി കന്യാസ്ത്രീയുടെ അറസ്റ്റ്, ഇതിലേക്ക് ഒതുക്കുകയാണ്. അതുകൊണ്ട് മലയാളികൾ മാത്രം സമരം ചെയ്താൽ മതി എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കാൻ ശ്രമിക്കുന്നത് congress. ദേശീയ തലത്തിൽ congress ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ congress പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. ഛത്തീസ്ഗഡിൽ പോലും ചെറിയ പ്രതിഷേധം പോലും ഉയർത്താൻ അവിടുത്തെ congress നേതൃത്വം തയ്യാറാകുന്നില്ല എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൂടെ കടന്നുപോയാൽ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് congress മൗനം പാലിക്കുന്നത്? ആ ചോദ്യം ചോദിക്കേണ്ടത് സത്യത്തിൽ BJP നേതാക്കളല്ല. ഈ ചോദ്യം ചോദിക്കേണ്ടത് congress ഇനോട്, ഈ ചോദ്യം ചോദിക്കേണ്ടത് Kerala ത്തിലെ സഭാ നേതൃത്വമാണ്, വിശ്വാസികളാണ്, സർവോപരി മലയാളികളാണ്. എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ congress ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാത്തത് എന്ന്. അത് അന്വേഷിച്ച് പോകുമ്പോഴാണ് മറ്റൊരു കാര്യം നമ്മുടെ മുന്നിലെത്തുന്നത്. ആരാണ് ഈ നിയമം കൊണ്ടുവന്നത്? അത് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇതിൻ്റെ വേരുകൾ ചെന്നെത്തുന്നത് കോൺഗ്രസിലേക്ക് തന്നെയാണ്. കോൺഗ്രസ്സാണ്, congress നേതൃത്വത്തിലുള്ള സർക്കാരാണ് അവിടെ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. Freedom of Religion Act 1968 Congress ഭരിക്കുമ്പോഴാണ്. അന്ന് മധ്യപ്രദേശിന്റെ ഭാഗമാണ് ഛത്തീസ്ഗഡ്. നിയമം കൊണ്ടുവരുമ്പോൾ ആരാണ് മുഖ്യമന്ത്രി? മറ്റാരുമല്ല, congress നേതാവായ ഗോവിന്ദ് നാരായൺ സിംഗ്. ഗോവിന്ദ് നാരായൺ സിംഗ് congress നേതാവ്, congress സർക്കാർ. പിന്നീട് ഗോവിന്ദ് നാരായൺ സിംഗ് BJPയിൽ ചേർന്നു. അത് സ്വാഭാവികമാണ്. ഉത്തരേന്ത്യയിൽ congress നേതാക്കളെല്ലാം BJPയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഗോവിന്ദ് നാരായൺ സിംഗും BJPയിൽ എത്തി. എങ്കിലും congress തന്നെയാണ് നിയമം കൊണ്ടുവന്നത്. ആ നിയമം അതുപോലെ നിലനിൽക്കുകയാണ്. പിന്നീട് എന്ന് വെച്ചാൽ ഗോവിന്ദ് നാരായൺ സിംഗ് മാറിയതിനു ശേഷവും അവിടെ congress ഭരിച്ചിരുന്നു, മധ്യപ്രദേശ് congress ഭരിച്ചിരുന്നു, ഛത്തീസ്ഗഡിൽ congress ഭരിച്ചിരുന്നു. അപ്പോഴൊന്നും ഈ നിയമം മാറ്റാൻ തയ്യാറായിട്ടില്ല congress നേതൃത്വം എന്ന് ആലോചിക്കണം. അതോടൊപ്പം തന്നെ ഈ കരിനിയമം ഇപ്പോൾ congress ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. അവിടെയും ഈ കരിനിയമം മെല്ലെ മെല്ലെ പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. ഇന്ന് congress ആണ്, നാളെ BJP അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും അവിടെയും വരാൻ പോകുന്നത് ഇതേ നിയമം ഉപയോഗിച്ചുള്ള കടന്നാക്രമണമായിരിക്കും. എന്നാൽ ഈ നിയമത്തിനെതിരെ അന്നും ഇന്നും നിലപാടെടുത്തിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ ഈ നിയമം പിൻവലിക്കും എന്ന് എഴുതി വച്ചിട്ടുണ്ട് CPIM. CPIM അധികാരത്തിൽ വന്നാൽ മാത്രമേ നിയമം മാറ്റാൻ കഴിയുകയുള്ളൂ, CPIM എപ്പോൾ അധികാരത്തിൽ വരും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കാൻ ചിലപ്പോൾ. പക്ഷേ ഒരു നിലപാട്, ആ നിലപാട് പറയുന്നുണ്ട് CPIM 2024 പ്രകടന പത്രികയിൽ ഈ നിയമം പിൻവലിക്കും എന്ന്. എന്ന് വെച്ചാൽ CPIM-ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇത് സംബന്ധിച്ച് കൃത്യമായ നിലപാടുണ്ട്. എന്നാൽ congress അപ്പുറവും ഇപ്പുറവും കളിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ ഒരു നിലപാട്, Kerala ത്തിലെത്തുമ്പോൾ മറ്റൊരു നിലപാട് എന്ന സ്ഥിതിയിലേക്കാണ് വരുന്നത്. സ്വാഭാവികമായും congress ഇന് നേരെയും ചോദ്യം ഉയരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ഈ സംഭവത്തിൽ ഒരു ദേശീയ പ്രക്ഷോഭം നടത്താൻ congress ഇന് കഴിയാതെ പോകുന്നത്? ഇന്ത്യ മുന്നണിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഇന്ത്യ മുന്നണിയെ നയിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭത്തിന് എന്തുകൊണ്ട് congress മുൻകൈ എടുക്കുന്നില്ല എന്ന ചോദ്യം ഉയരേണ്ടതുണ്ട്. ഉയരുക തന്നെ ചെയ്യും. ഇത് കേവലം ഒരു രണ്ട് കന്യാസ്ത്രീകൾ, മലയാളി കന്യാസ്ത്രീകൾ, അവരുടെ അറസ്റ്റ് എന്ന രൂപത്തിലേക്ക് ചുരുക്കുന്നത് കോൺഗ്രസ്സാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ പ്രശ്നം? ഭരണഘടനാ ലംഘനമാണ്, മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്, സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്, ജോലിയെടുത്ത് ജീവിക്കാനുള്ള അവകാശത്തിന്റെ ലംഘനമാണ്, മതപരമായ വിശ്വാസം സ്വീകരിക്കാനുള്ള അവകാശത്തിന് നേരെയാണ് ഈ കടന്നാക്രമണം. അതിനെയാണ് ചെറുക്കേണ്ടത്. അത് മൗലികാവകാശ ലംഘനമാണ്. അതിനെതിരെ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ ദേശീയ തലത്തിൽ congress തയ്യാറാകുന്നില്ല. ദേശീയ തലത്തിൽ congress ഇന്ത്യയൊട്ടാകെ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുവാൻ തയ്യാറാകുന്നില്ല എന്ന് വെച്ചാൽ congress ഇനും ഇതിൽ ചില കള്ളക്കളികളുണ്ട്. പ്രത്യക്ഷമായി രംഗത്ത് വന്നാൽ തങ്ങളുടെ മൃദു ഹിന്ദുത്വ നിലപാടിൽ ഒരു വെള്ളം ചേർക്കലാകുമോ? അങ്ങനെ വെള്ളം ചേർത്താൽ ഉത്തരേന്ത്യയിൽ തിരിച്ചടി നേരിടുമോ എന്ന ഭയം congress നേതാക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഉരുണ്ടുകളി. Kerala ത്തിൽ എന്തുമാവാം. ഇവിടെ CPIM ആണ് ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, ഒരു പ്രശ്നമില്ല, സമരം നടത്താം, പോലീസ് അടിക്കില്ല, പോലീസിന്റെ ഒരു ഇടപെടലും ഉണ്ടാകില്ല, സംരക്ഷണം കിട്ടും. അതുകൊണ്ട് Kerala ത്തിൽ വലിയ സമരം, പ്രക്ഷോഭം പോഷക സംഘടനകളോട് congress ആഹ്വാനം ചെയ്യുകയാണ്. എല്ലാ തെരുവുകളിലും എല്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ. എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നടക്കും, സുഖമായി നടക്കും. എന്നാൽ അതിർത്തിക്കപ്പുറത്തേക്ക് congress ഇന് സ്വാധീനമുള്ള ഇടങ്ങളിൽ BJPക്ക് എതിരെ പ്രതിരോധമുയർത്താൻ എന്തുകൊണ്ട് congress ഇന് കഴിയുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതോടൊപ്പം തന്നെ Kerala ചോദിക്കുന്നു congress ഇനോട്, എന്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിൽ ഒരു ദേശീയ പ്രക്ഷോഭം നടത്താൻ congress മുൻകൈയെടുക്കുന്നില്ല എന്ന്.